السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്നത് തെറ്റുകളിൽ നിന്നെല്ലാം പൂർണ്ണമായും മാറി നിന്ന് ശിഷ്ടകാലം അള്ളാഹു പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് അവനെ വഴിപ്പെട്ടുകൊണ്ട് നന്മകൾ ചെയ്തുകൊണ്ട് സുഹൃതങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കണമെന്നുള്ളതാണ്. അവസാനം ആഖിബത്ത് നന്നായി ഈമാനുള്ള മരണം അത് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ പലപ്പോഴായി പൈശാചികമായ ഷെറിൽ കുടുങ്ങിക്കൊണ്ട് സ്വന്തം അമ്മാറത്താകുന്ന നഫ്സിൻ്റെ ദുഷിച്ച പ്രേരണകൾക്ക് വഴിപ്പെട്ടുകൊണ്ട് സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് തെറ്റുകൾ വന്നു പോകുന്നവരാണ് മനുഷ്യരാകുന്ന നാം. എന്നാൽ തെറ്റുകളിൽ നിന്നെല്ലാം പൂർണ്ണമായും മാറി നിന്ന് നാം ആഗ്രഹിക്കുന്നത് പോലെ റബ്ബിനെ പൂർണ്ണമായും അനുസരിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കാൻ നമുക്ക് കഴിയാനുള്ളൊരു പ്രാർത്ഥന ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ മുമ്പിൽ മനസ്സിരുകി മനസ്സറിഞ്ഞ് നാം അത് പ്രാർത്ഥിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അള്ളാഹു താല നമ്മുടെ പ്രാർത്ഥന കബൂലാക്കുകയും ചെയ്താൽ പിന്നീട് തെറ്റുകളോട് നമുക്ക് തീർച്ചയായും മടുപ്പ് തോന്നി തെറ്റുകളിൽ നിന്നെല്ലാം മാറി നിൽക്കണമെന്നുള്ള ചിന്ത റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സിലേക്ക് ഇട്ടു തരികയും അള്ളാഹുവിന് തഖ്വ ചെയ്തുകൊണ്ടുള്ള ജീവിതം നയിക്കാനുള്ള വലിയ സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുകയും ചെയ്യും. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ ഈ പറയപ്പെട്ട പ്രാർത്ഥന ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, അല്ലാഹുമ്മ അള്ളാഹുവേ, ഇന്നി അസ്അലുക, തീർച്ചയായും ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നു, ഞാൻ നിന്നോട് തേടുന്നു, അൽ ഹുദാ, സന്മാർഗം തേടുന്നു, നേരായ വഴിയിലൂടെ സഞ്ചരിക്കാൻ എനിക്ക് കഴിയണം. പൂർവീകരാകുന്ന മഹത്തുക്കൾ, പൂർവ്വസൂരികളാകുന്ന മഹത്തുക്കൾ ഏത് രൂപത്തിലാണോ അവർ ജീവിച്ച് കാണിച്ചു തന്നതെങ്കിൽ ആ മാർഗത്തിൽ ജീവിക്കാൻ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് വിശുദ്ധ ഖുർആൻ തന്നെയും ഓർമ്മപ്പെടുത്തിയ നേരായ വഴിയിലൂടെ സഞ്ചരിക്കാൻ എൻ്റെ ഹിദായത്ത് എനിക്ക് നീ നൽകണേ റഹ്മാനെ, ഹിദായത്ത് വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. വത്തുഖ, തഖ്വയുള്ള ജീവിതം നയിക്കാൻ എനിക്ക് കഴിയണം. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ആഖിറം ചിന്തിച്ചുകൊണ്ട് മരിക്കുമെന്ന ബോധത്തോടുകൂടെ ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും. ഞാൻ ചെയ്യുന്ന എത്ര ചെറിയ കാര്യങ്ങളാണെങ്കിലും എത്ര വലുതാണെങ്കിലും എങ്ങനെ രഹസ്യമായി ചെയ്താലും പരസ്യമായി ചെയ്താലും എല്ലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ കണക്ക് പറയേണ്ട ഒരു ദിവസം എനിക്ക് വരാനുണ്ടെന്നുള്ള ബോധം, ആ ബോധത്തോടുകൂടെ ജീവിക്കാൻ എനിക്ക് കഴിയണം. തഖ്വയിലധിഷ്ഠിതമായി ജീവിക്കാൻ എനിക്ക് നീ തൗഫീഖ് നൽകണം അള്ളാഹ്.
വൽ അഫാഫ, അതുപോലെ തന്നെ നീ ഹറാമാക്കിയ, നീ ചെയ്യരുതെന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കാനുള്ള തൗഫീഖ്, അതിനുള്ള സൗഭാഗ്യവും ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നു, അതെനിക്ക് നീ നൽകണമേ. വൽ ഗിന, ഐശ്വര്യപൂർണമായ ജീവിതം, ഹലാലായ സമ്പാദ്യം സമ്പാദിച്ചുകൊണ്ട് ഒരു മനുഷ്യന്റെ മുമ്പിലും ജീവിതോപാധിക്ക് വേണ്ടി തനിക്കോ തന്റെ മക്കൾക്കോ തന്നെ ആശ്രയിച്ച് കഴിഞ്ഞ ആളുകൾക്കോ മറ്റൊരുത്തന്റെ മുമ്പിൽ കൈനീട്ടി യാചിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കാതെ ഐശ്വര്യമുള്ള ജീവിതം റബ്ബേ നിന്റെ മുന്നിലല്ലാതെ മറ്റൊരുത്തന്റെ മുന്നിലും പോയി കൈകൂപ്പി നിൽക്കേണ്ട അവസ്ഥയിലേക്ക് എന്നെ എത്തിക്കാതെയുള്ളൊരു ജീവിതം എനിക്ക് നീ നൽകണമേ എന്നർത്ഥം വരുന്ന ഈ പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിന എന്നുള്ള ഈ ചെറിയ പ്രാർത്ഥന നാം റബ്ബിനോട് നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും ആഖിറം ചിന്തിച്ച് ജീവിക്കാനും ഐശ്വര്യപൂർണ്ണമായ ജീവിതം നമുക്ക് നേടിയെടുക്കാനും കഴിയും. റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.